എല്ലാ കൂട്ടുകാർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തെ കാണാൻ വേണ്ടി പോകുന്നത് ഒരു കിടുക്കാച്ചി സ്കോർ അങ്ങനെ ഗെയിമാണ്. നേരെ വന്ന പ്ലസറിലേക്ക് വെച്ച് പിടിച്ചു. നേരെ വന്നിറങ്ങി ലുടണത്തത് വാരിക്കൊണ്ടിരിക്കുകയാണ്. സൈഡിൽ തന്നെ സ്കൂൾ ഇറങ്ങിയിട്ടുണ്ട്. പെട്ടെന്ന് ലൂടെ അടിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തുകൊണ്ടാണ് ഗണ്ണൊന്നും ഇല്ലട ഇതിൻ്റെ മുകളിലേയും. ഓക്കെ, എന്നാലും ഒരു A94 കിട്ടുവാണെങ്കിൽ നേരെ കീരടിക്കാന്നില്ല നേരെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. കാരണം എനിമീസ് എവിടെ ഒരു കുരിപ്പ് ഇറങ്ങണം, എവിടെയാണ് പറഞ്ഞിട്ടാണ് ഞാനും നോക്കുന്നത്, പക്ഷെ കാണുന്നില്ല. ഓക്കെ, എന്നാലും പീനാനെയും കൂടി തൂത്ത് തരട്ടെ. നേരെ ഓടി നമുക്ക് താഴത്തോട്ട് ഇറങ്ങാമെന്ന രീതിയിൽ ഞാൻ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ലൂട്ടൊക്കെ ആണെന്നല്ലേ ഈ ലൂടെ സാധനം തുള്ളി ഇറങ്ങാം. ഓക്കെ, ഒരു വെസ്റ്റും കൂടി കിട്ടുകയാണെങ്കിൽ സെറ്റോട് സെറ്റായിരിക്കും. പക്ഷെ കിട്ടണ്ടേ. എന്നാലും അവിടെ നിന്ന് ലെവൽ 3 വെസ്റ്റ് അടിക്കുന്നുണ്ടായിരുന്നേ. അത് ഓടിപ്പോയി എടുത്തിട്ട് നേരെ തിരിച്ചു വന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇവനോട് നമ്മുടെ ടീമിനെ ഇവിടുന്ന് അടിക്കുന്നുണ്ട്. ഓക്കെ, ടീമേറ്റൊന്നും ഇല്ലടാ, ഇവിടെ രണ്ടുപേരുണ്ടായിരുന്നല്ലേ, കൊന്നോ അതിനൊക്കെ. ഓക്കെ, എന്തായാലും കൂടെ ഇറങ്ങിയില്ലേ. ഓക്കെ, എന്നാലും ശ്രദ്ധിച്ചില്ലായിരുന്നു, ഇവനെ അടിക്കുന്നുണ്ടായിരുന്നു. എല്ലാവർക്കും കില്ലും കൂടി കാണുമ്പോൾ ബാക്കിൽ എനിമി ഉണ്ട്. എൻ്റെ ഗ്ലൂ ഉണ്ടോ, ഗ്ലൂ ആൾ കാണുന്നുണ്ട്. മെല്ലെ ബാക്ക് അടിക്കാം, മിക്കവാറും എൻ്റെ ടീമേറ്റ് ആണെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. ഓക്കെ, എന്നാലും കീരുമല്ലോ. ആ സമയത്ത് ചാമ്പാന്നില്ല ഞാൻ നോക്കിക്കൊണ്ടിരിക്കുകയാണെന്നല്ല വരുന്നില്ല കുരിപ്പ്. എന്തായാലും റിവൈവ് അടിക്കേണ്ടി പോയോ അറിയത്തില്ലേ. മെല്ലെ പോയിട്ട് അവനെ തട്ടിയിട്ട് നമ്മൾ ടീമിനെ റിവൈവ് ചെയ്യാൻ പറ്റാണ് ഞാൻ നോക്കിക്കുന്നു, പക്ഷെ കാണുന്നില്ല. മിക്കവാറും ഫ്രണ്ടത്ത് എവിടെയെങ്കിലും വീട്ടിനകത്തുണ്ടാകും. ഞാൻ വിട്ടു. അവസാനം പോയിട്ട് ടീമിനെ മൊത്തം ഡെത്തായേ. ഇനിയും എന്നാൽ ഞാൻ മാത്രമേ ബാക്കിയുള്ളൂ. അതുകൊണ്ട് പെട്ടെന്ന് ഒരു റിവൈവ് അടിക്കാൻ പോയിക്കൊണ്ടിരിക്കണം. കുരിപ്പിനെ കാണുന്നില്ല കേട്ടോ. 2-3 പേരുണ്ട്, പക്ഷേ കാണുന്നില്ല. എവിടെ പോയതുള്ളൂ. കൂടെ തന്നെ കൂടെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു, പക്ഷേ ഒരുത്തിനും കാണുന്നില്ല. എന്നാൽ റിവൈവ് ചെയ്താൽ മിക്കവാറും എടുത്തിട്ട് ചാമ്പുമ്പോൾ എനിക്ക് തോന്നുന്നുണ്ട്. അവസാനം റിവൈവ് അടിച്ചേ, എന്നിട്ടും കാണുന്നില്ല. നോക്കുമ്പോൾ ചങ്ങായി വന്നുകൊണ്ടിരിക്കായിരുന്നു ലോങ്ങിന്ന് വെച്ച് ഞെക്കിയ ദൂരം ഒറ്റ അടിക്കാൻ കിണ്ണം കാച്ച ഹെഡ് ഷോട്ടൊന്നും കീറിയില്ലെങ്കിൽ ചാമ്പി വിട്ടു തന്നെ. ഓക്കെ, എന്നാലും നമുക്ക് വിധിയില്ലാട്ടെ. നേരെ ഡെത്തായി വീണ് ടീമേറ്റ് റീവൈവ് ചെയ്ത് വിട്ടു. നേരെ വന്നിറങ്ങി ആ കുരിപ്പിനെ കിട്ടുവരാൻ വേണ്ടി ഞാൻ വെച്ചുകൊണ്ടിരിക്കുകയാണ്. അവിടെ കൂട്ടടിയും, പക്ഷെ അവനെ കാണാത്തോണ്ട് ഏത് വണ്ടിയിൽ അവനെ അറിയത്തില്ല. ഞാൻ ലോങ് നേതാ വണ്ടിയിലൊന്നും കണ്ടില്ല. ഓക്കെ, എന്നാലും പെട്ടെന്ന് പറ്റി കില്ലെടുക്കാൻ വേണ്ടി ഞാൻ പോയിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ഇപ്പോൾ കില്ലടിച്ചാൽ നമുക്ക് ലൂട്ട് സെറ്റാകത്തുള്ളൂ. എന്നാലും ലെവൽ 1 വെസ്റ്റൊക്കെ വെച്ചിട്ട് എന്താവുന്ന അർത്ഥത്തിൽ ഈ സൈഡിൽ നിന്ന് ഇവിടുന്ന് ഒരു കുരിപ്പ് നിൽക്കുന്നുണ്ട്. അവനെ നോക്കിയിട്ട് പോകുന്ന സമയത്ത് സൈഡിലുണ്ടെന്ന് തോന്നുന്നുണ്ടോ, പുല്ലിട്ട് വരുന്നുണ്ടോ. ഓക്കെ, ഞാൻ കണ്ടു, അടിച്ചോ. എടാ എടാ അതേതാണ് അടിച്ചുവിട്ട്, വേറെ ലെവലല്ലോ, കിണ്ണം കാച്ച അടിച്ചുവിട്ട്. ഓക്കെ, എന്നാലും കില്ലും കൂടി കാണുമ്പോൾ ഏതാ ലൂട്ട് അടിച്ചോട്ട് അടിച്ചോട്ട് മൊത്തം ലൂട്ട് അടിച്ചോട്ട്. ലെവൽ 4 വെസ്റ്റ് പിന്നല്ല എന്താ വേണ്ടേ. ലെവൽ 4ഉം കൂടി വേണം വാങ്ങിയിട്ട് എന്നാൽ റിപ്പയറും കൂടി ചെയ്തിട്ട് സെറ്റാക്കി വെച്ചിരിക്കുകയാണ്. കുറച്ച് റിപ്പയർ കിറ്റും കൂടി വാങ്ങണമെന്ന് നോക്കുന്ന സമയത്ത് വേണ്ട, എല്ലാം സെറ്റാണ്. ഓക്കെ, അങ്ങനെ കുറച്ച് ടീമേറ്റിനെയും കൂടി നമ്മൾ റിവൈവ് ചെയ്ത് വിട്ടിട്ട് നേരെ ബാക്കിക്ക് നമുക്ക് റിപ്പയർ കിറ്റ് വാങ്ങാൻ നേരെ നോക്കുന്ന സമയത്ത് ഇവിടെ 100 ടോക്കൺ ഉണ്ടാവും. അത് വെച്ച് ഒന്നും കൂടി വാങ്ങിയിട്ട് നേരെ പോയിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇവിടുന്നോ ഒരു കുരുപ്പനെ നോക്കി വരുന്നുണ്ട്. കണ്ടില്ലേ, ഇവിടുന്നും അടിക്കുന്നുണ്ട്. കുറച്ച് നേരെ കുരുപ്പനെ അടിക്കുന്നത്.
ഇവിടുന്ന് അടിക്കുന്നത് മാത്രമേ കാണുന്നില്ല, ബാക്കിൽ വരുന്നുമില്ല. ഇനി ഫ്രണ്ടിലോട്ട് കയറിയാലോ ഇവിടുന്ന് നിങ്ങളെ കാര്യം 2-3 ഓടി വരികയും ചെയ്യും. ഈ സൈഡിൽ ഒളിച്ചിരിക്കാൻ എനിക്ക് തോന്നുന്നു, കാരണം താഴെ ഉണ്ട് കേട്ടാ, ഇവിടുന്നോ വരുന്നുണ്ട്. എന്തായാലും വെയിറ്റ് ചെയ്യുന്ന അടിക്കാൻ എനിക്ക് തോന്നി. ഇനി താഴത്തോട്ട് ഓടിപ്പോയെന്നേരം വേണ്ടി സൈഡ് നോക്കിയില്ല, അവൻ ഇവിടെ തന്നെയുണ്ട്. നേരെ വന്നുകൊണ്ടിരിക്കണം, പതുക്കെ പതുക്കെ നോക്കി നോക്കി വരുമായിരിക്കും. ഒരു റിപ്പയറിങ് ഓടിച്ചിട്ട് നേരെ വെയിറ്റ് എന്തായാലും വരുന്നുണ്ട്. ആ സമയത്ത് ഞെക്കാൻ വേണ്ടി ഞാൻ ടയറെടുത്തുകൊണ്ടിരിക്കണം. അണ്ണാച്ച വന്നുകൊണ്ടിരിക്കണം. മുന്നേ തട്ടേ രണ്ട് ഞെക്കെടുത്ത് ഇവനാണ് നേരത്തെ അടിച്ച് നിറത്തിലല്ല, ഇവനൊന്നല്ല ഈ വണ്ടിയിലെല്ലാം നേരെ കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്തു. എന്തായാലും ഇവൻ്റെ ടീമേറ്റും എല്ലാം എനിക്ക് തോന്നുന്നത് 2 കിലോമീറ്റർ തൂത്തിട്ട് പെട്ടെന്ന് ലൂട്ടാൻ ആൾക്കാർ അടിച്ചു മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. തോംസൺ ഉണ്ട്, അത് ഇട്ടിട്ട് കാര്യമില്ല. ഒക്കെ എന്നാലും അവരുടെ ടീമേറ്റ് വരുന്നുണ്ടോ അറിയത്തില്ല. ഇവിടുന്നോ ഞെക്കുന്നുണ്ട്, ഇവിടുന്നാടാ ഞാൻ ഞെക്ക് 2-3 കിലോളം. ഓക്കെ എന്നാലും അടിക്കുമോ അടിക്ക്, ഇവനാരും അടിക്കുന്നു, ഞാനാരും കാണുന്നില്ലല്ലോ. ഇവിടുന്നോ അടിക്കുന്നുണ്ട് ഈ കുരിപ്പ്. ഓക്കെ എന്നാലും ഞാൻ എനിമിയൊന്നും കാണാത്തതുകൊണ്ട് വീണ്ടും നോക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്നാലും നമുക്ക് ഇവിടെ തന്നെ വെയിറ്റ് ചെയ്യാട്ടെ, നേരെ അവിടെ തന്നെ വെയിറ്റ് ചെയ്ത് നേരെ MP40 തൂക്കി പിടിച്ചിട്ട് നേരെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്താണെങ്കിൽ ഇവിടുന്നാണെങ്കിൽ ഒരു കുരിപ്പണം കൂടി പോയിക്കൊണ്ടിരുന്നത്. നേരെ അടിച്ചടിച്ചാണ് കിണ്ണം കാച്ചു ഡാമേജ്. പക്ഷേ നോ രക്ഷ, അടുത്ത് പറ്റിയും ഞെക്കണം. എന്തായാലും അവൻ അവിടെ തന്നെ ഒളിച്ചിരിക്കുകയാണ്. വാടാ പുറത്ത് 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 വാടാ മോനെ. എന്നാലും അവനെയും കൂടി ഞെക്കിട്ട് അവനെയും കൂടി നോക്കിട്ട് എന്തായാലും ഒരു കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്താ ചവരടാ എൻ്റെ മോനെ. ബാക്കിൽ ഫുൾ എനിമീസിന് എന്തായാലും 3 കില്ല് അടിച്ചല്ലോ. 10 കില്ല് അടിച്ചാലും ഫീൽ ഉണ്ട്, കാരണം അമ്മാതിരി കിട്ടൽ കിട്ടുന്നുണ്ട്. എന്തായാലും ലെവൽ 4 വെസ്റ്റടാ. നേരെ റിപ്പയറിങ് കൂടി ചെയ്തിട്ട് പെട്ടെന്ന് ടോപ്പ് കയറി നിന്നിട്ട് വരില്ല, നീ ഇങ്ങോട്ട് തന്നെ വരടാ. SKസിൻ്റെ പേരാണ് ചേട്ടൻ ഞാൻ നോക്കി നിൽക്കുകയാണ്, കൊണ്ടാ മതിയായിരുന്നു. ഓക്കെ എന്നാലും വെയിറ്റ്, നമ്മുടെ ടീമിന് 4 പേരും ബാക്കിയുണ്ടാ, കിട്ടില്ല സാധനം. ഓക്കെ എന്നാൽ അടിക്കടിക്കൊരു നേരം അടിച്ചു, പക്ഷേ നോ രക്ഷയാണ്. എൻ്റെ മോനെ ജസ്റ്റാണ്, പക്ഷേ ലൂട്ട് ബോക്സ് ആയിരുന്നു, അവനെ തട്ടി. ഓക്കെ നമ്മൾ ടീമേറ്റ് ഒരു തന്നെ തട്ടി. ഓക്കെ ഇല്ലെടുത്ത് 4 പേരുണ്ടെന്ന് പറഞ്ഞതേ ഉള്ളൂ. അറം പറ്റിയ അവസ്ഥയായിരുന്നു. അവൻ അപ്പം തന്നെ തട്ടിയും. എന്നിട്ട് ഒരുത്തൻ ആ കില്ലടാ എൻ്റെ മോനെ ജസ്റ്റിനായിട്ടല്ല മൂന്നേ കണ്ണ് പിടിക്കുന്നില്ല ഒരുത്തിനെയും, ഇല്ലെങ്കിൽ ആവശ്യത്തിനൊന്നിനും കാണത്തില്ല. നേരെ നോക്കി വീണ് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. കാരണം അമ്മ ഇങ്ങോട്ട് വരട്ടോട് നോക്കിയിരുന്നു, പക്ഷേ നോ രക്ഷ, അമ്മമാർക്ക് ബുദ്ധിയുണ്ട്. സൈലൂട്ടെ പോയി വീണ്ടും നോക്കുന്ന സമയത്ത് ഒരു കുരിപ്പണം നമ്മൾ ടീമിനെ നോക്കി പോകണ കില്ല് കിട്ടുമോ എന്ന തരത്തിൽ ഒറ്റ അടി മതിയും. പക്ഷേ നോക്ക് വീണ്ടില്ല എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. കിട്ടും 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 കിട്ടും. എടാ ഞാൻ നല്ല അടി അടിച്ചിട്ടടാ, ഒന്ന് തിരിഞ്ഞൊരും ഞെക്ക് കൊടുത്തവൻ ചാകും. പക്ഷെ അവൻ അറിയാത്തതുകൊണ്ടാണെന്ന് എനിക്ക് തോന്നുന്നു. ആരോ പൊന്തിപ്പോന്നാ. ഓക്കെ എന്നാലും കില്ല് നമുക്ക് ഭാഗ്യമായിരുന്നു. ആര് കില്ലും കൂടെ അടിച്ചായിട്ട് എന്തായാലും ഈ ഗണ്ണ് മാറ്റണം. നേരെ മാറ്റി M4A1 എൻ്റെ മോനെ ലെവൽ 3 രക്ഷയില്ല, കിണ്ണം കാശ് ഡാമേജ് ആയിരിക്കും. റീകോയിൽ അടിക്കത്തേയില്ല. ഓക്കെ എന്നാൽ പെട്ടെന്ന് ടോപ്പിലോട്ട് വെച്ചിടും. കാരണം സൈലാണെങ്കിൽ ഒരു എനിമിയുണ്ട്. നേരെ പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ തലക്കിട്ട് ചാമ്പും. അതിൻ്റെ ടോപ്പ് കയറി നിൽക്കുന്നുണ്ടാവും. നേരെ സൈലൂട്ടെ പോയി കഴിഞ്ഞാൽ അതിന് ടയറിൽ തുള്ളിയിട്ട് ടോപ്പിലോട്ട് കയറാന്നില്ല. ഞാൻ നോക്കിക്കൊണ്ടിരുന്നില്ല, ഇവിടെ ഇല്ലേന്ന് എനിക്കറിയത്തില്ല. ഇവിടുന്നോ അടിക്കാൻ ടയറിൽ തുള്ളിക്കന്നെ തലയടിച്ച് വിളിക്കുമായിരുന്നില്ല. കാരണം നോക്കി നിൽക്കാൻ നമ്മൾ കാണത്തില്ല. ടൈമിങ് നോക്കണം, കാരണം പറഞ്ഞിണ്ടാവും, പറഞ്ഞുടനെ അടിക്കുന്നുണ്ടാവും. മിക്കവാറും തുള്ളി വരും. തുള്ളിയുടെ സമയത്ത് ഞെക്കാന്നില്ല ഞാൻ നോക്കിക്കൊണ്ടിരിക്കണം. ഇനി കാര്യമില്ലടി, നിന്നെയും കൂടി തട്ടിയിട്ട് അരി കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്ത് 5 കില്ലും കൂടി അടിച്ചിട്ട് ഇറങ്ങിയത് ഇവിടെ തന്നെ, ചത്തത് ഇവിടെ തന്നെ, വീണ്ടും റിവ അടിച്ച് വന്നത് ഇവിടെ തന്നെ. ഇവിടുന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും അനങ്ങേണ്ടി വന്നിട്ടില്ല.
അമ്മാതിരി ഫൈറ്റാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും നമുക്ക് അതിന് കൊച്ചി ഇതുപോലെ അതിൻ്റെ ടോപ്പ് കയറി നിൽക്കണം, ഫുൾ വീടുന്നതിന്. കാരണം 4 പേരും കൂടെ ബാക്കിയുള്ളൂ. സുഖമായിട്ട് വീടുന്നതായിരിക്കും. നേരെ ലാൻഡ്മേലും കൂടി വെച്ചെടുത്തു. കാരണം ഏതെങ്കിലും ഒരു കുരിപ്പ് പുല്ലിട്ട് വന്നാലോ അവിടെ നേരെ ലാൻഡ്മേലും കൂടി വെച്ചിട്ട് നേരെ ഇവിടെ തന്നെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. കാരണം 4 കില്ലും കൂടി കിട്ടുകയാണെങ്കിൽ ഒരു 10 കില്ല് കിട്ടിയില്ലെങ്കിൽ ഒരു 9 പിടിക്കാലോ, ആരെങ്കിലും വന്ന് റിവൈവ് അടിച്ചാലോ. ഓക്കെ, എന്നാലും വെയിറ്റിംഗ് ആണ്. നോക്കുക സമയത്ത് നമ്മൾ ടീമേറ്റ് ആരോ തേടി പിടിച്ച് ഫ്രണ്ടിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്നാലും എൻ്റെ സ്കാനിലാണെങ്കിൽ ഒരുത്തിനെയും കാണിച്ചു തരുന്നില്ല. നോക്കുക സമയത്ത് ഒരുത്തനെ കാണിച്ച് നമ്മൾ ടീമേറ്റ് ആണല്ലോ, പിന്നെ ആരെ കാണിച്ചെന്നേ? ഇതിൻ്റെ താഴെ എനിമി ഉണ്ട് എന്നാണ് ഞാൻ നോക്കുന്നത്. പക്ഷെ എല്ലാം ഈ പോസ്റ്റിന് നമ്മളാണ് എനിമി ഉള്ളത്. എനിക്ക് പെട്ടെന്ന് ഓടിയില്ല. നേരെ നോക്കുന്ന സമയത്താണ് ഒരു കുപ്പ് അടിക്കുന്നുണ്ട്. പക്ഷെ പണ്ടായത് ഇവിടുന്ന് അടിക്കാനും പറ്റുന്നില്ല. നേരെ അടിച്ചടിച്ച മോനെ എന്തായാലും റിവ അടിച്ചു വിട്ടാടാ, റിവ അടിച്ചു വിട്ടു. നോക്ക് എന്തായാലും ഒരുത്തനെയും കൊണ്ട് റിവ അടിച്ചു വിട്ടുണ്ട്. എന്നാലും നേരെ നോക്കി, പക്ഷെ വീണ്ടും 4 പേരെ ബാക്കിയുള്ളൂ. എന്നാലും നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് അവൻ ഓടിക്കൊണ്ടിരിക്കുന്ന അട്ടി കട്ടി കട്ടി ചിക്കിട്ട് ഏതാ ഡാമേജ് ആടാ, കുന്നം കാച്ചി ഡാമേജ് ആയിരിക്കും. നേരെ കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്തു. ഇനിയൊരു നമ്മൾ ടീമേറ്റ് അവിടുന്ന് ഇവിടുന്ന് നോക്കായിക്കൊണ്ടിരിക്കണം. ആരാ നോക്കിടുന്ന അറിയത്തില്ല. പിന്നെ ലാൻഡ് മൈലും കൂടിയിട്ട് നേരെ വന്ന് എരിയും. സ്ക്വാഡ് മൊത്തം വൈപ്പയും. അവസാനം ഒറ്റ എനിമിയും കൂടെ ബാക്കിയുള്ളൂ. അവനും കൂടി തട്ടണമെങ്കിൽ സുഖമായിട്ട് പോയി കിട്ടുന്നതായിരിക്കും. എവിടെ ഇവിടെ വരെ ഞാൻ നോക്കി നമ്മൾ ടീമേറ്റ് ലോങ്ങിൽ നോക്കായി കിടക്കുന്നുണ്ട്. മൈൻഡ് ആക്കണ്ട. ഓക്കെ, റിവ അടിച്ചു വിട്ടാടാ. നേരെ റിവ അടിച്ചിട്ട് നേരെ വെയിറ്റ് ചെയ്യണം. അവസാനത്തെ എനിമിനെ കാണുന്നില്ല. ഇവിടെ പോയി നിർത്തില്ലേ, ഈ പോസ്റ്റിന് മുകളിലുണ്ട്. പക്ഷേ ആ സമയത്ത് ഓടണ്ടേ, എവിടെ ഒരാൾ ഞാൻ നോക്കിക്കൊണ്ട് ഇന്ന് മെഡിക്കൽ അടിച്ചിട്ട് പോയി അടിക്കാൻ പ്ലാനിങ് ആണോ നോക്കുന്ന സമയത്ത് കണ്ട് മോനെ കൊച്ചു ഒളിച്ചിരിക്കുകയാണ്. അവസാന നിമിഷം വരെ പൊരുതിയിട്ട് സമയത്തിൽ കൂടുതൽ പോയിന്റ് എടുക്കാനുള്ള പ്ലാനിങ് ആണ്. കൊച്ചങ്ങനെയൊന്നും കിട്ടത്തില്ല കേട്ടാ. അങ്ങനെ എന്തായാലും നേരെ തുള്ളി ഇറങ്ങി ആരും കണ്ടില്ല. നേരെ ഞെക്കിയിട്ട് തലയടിച്ച് ഒളിച്ചിട്ട് സൂപ്പുകാർ പോയി എടുത്തു. നല്ല സെറ്റായിരുന്നു. എത്ര 8 കില്ലാണെന്ന് എനിക്ക് തോന്നുന്നു. ഓക്കെ, നിമിഷം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാം. നമ്മൾ ഇൻസ്റ്റാ താഴെ കൊടുത്തിട്ട് ഒന്ന് ഫോളോ ചെയ്തു. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, ബൈ.